നമ്മൾ രാവിലെ ഊരാമ്പാറയിൽ എത്തിയിരിക്കുകയാണ്. കാട്ടാന ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ വരുന്നതായിരിക്കും. അപ്പുറത്തെ ആ റബ്ബറും തോട്ടത്തിൽ കാട്ടാന ഉണ്ടെന്ന് പറയുന്നു. ഫോറസ്റ്റുകാരൊക്കെ അതുകൊണ്ട് ആ റോഡിൽ നിപ്പുണ്ട്. രാവിലെ ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്. ദേ കാട്ടാന നമ്മുടെ ഈ റബ്ബറും തോട്ടത്തിൽ നിൽപ്പുണ്ട്. പിന്നെ കുട്ടിശങ്കരൻ ചെറിയ കൊമ്പുള്ള ആനയാണ് ഈ വരുന്നത്. വലിയ കൊമ്പൻ കൂടെ തന്നെ കാണുമായിരിക്കും. നമുക്ക് ഇവിടുന്ന് കാണുവാൻ സാധിക്കുന്നില്ല. എന്തേ ഈ ഒരു വീടിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് വരുന്നത്, കണ്ടില്ലേ? വലിയ കൊമ്പനുണ്ട് കണ്ടോ? ദേ ഈ വീടിൻ്റെ ഇപ്പുറത്തെ ലൊക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ കാണാം. അങ്ങനെ കാട്ടാന എത്തിയിരിക്കുന്നു രാവിലെ. ഇങ്ങോട്ട് വാ, എന്നാലേ നമുക്ക് കാണാനും പറ്റത്തുള്ളൂ. അതിലൂടെ കയറി
അങ്ങനെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് ആശാൻ. വേണ്ട,
ആന വരുന്നു.
വരികയാണ്. നാളെ ഉള്ളോ?
ഇയാള് തൊട്ട് പുറകിലുണ്ട്.
പുറകെ
അതെ അതെ, രണ്ടുപേരും എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ആനയുടെ തൊട്ട് പുറകിൽ നമുക്ക് കാണാം. ആ മറ്റേ ആന താഴത്തെ വഴി കൂടെ തന്നെ വരുന്നത് അല്ലേ?
അതിൻ്റെ വഴി കൂടെ തന്നെ ഇന്ന് വീണ്ടും
രണ്ടിനെയും കൂടെ ഒരു മൂന്നാല് ദിവസമായി ഒന്നിച്ച് കാണാൻ പറ്റിയിട്ടില്ല.
എനിക്കങ്ങ് വിഷമമായിരുന്നു
ആ ശരി, ഒത്തിരി ദിവസത്തിന് ശേഷമാ.
ആ
സത്യമായിട്ട്. ഇന്നലെ ഞാൻ ഉറങ്ങിയേയില്ല.
മറ്റെന്ന് പറഞ്ഞാൽ ഓരോ നേരം നല്ലേ ഉള്ളൂ.
ആ ഇതും തമ്മിൽ ഇച്ചിരി പിണക്കം ഉണ്ടാക്കിയായിരുന്നു. പിണക്കമൊക്കെ മാറി
പിണക്കൊക്കെ മാറിയ ശേഷം ഒരുമിച്ച് വന്നിരിക്കുക.
ഒരുമിച്ച് വന്നിരിക്കുക.
എന്താ ദൈവം കണ്ട നോക്കി.
രണ്ടുപേരും അങ്ങനെ റോഡ് ക്രോസ് ചെയ്യുവാൻ പോകുന്നു. ആ തീറ്റ ഇരുന്ന് വയറൊന്നും നിറഞ്ഞില്ലെന്ന് തോന്നുന്നു. റബ്ബറിൻ്റെ ഇലയൊക്കെ പറിച്ചു പോവുക. രണ്ടാമത്തെ കാട്ടാന ഇവിടെ വരെ ആയിട്ടുണ്ട്. ആദ്യത്തെ കാട്ടാന റോഡ് ക്രോസ് ചെയ്യാറാവുന്നു. അത് നമ്മുടെ വലിയ കൊമ്പൻ ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്നത്.
അതെ, അവൻ പഴയ വഴിയോടെ വരും കേട്ടോ, താഴെക്കൂടെ. എന്താ പറ്റി അവിടെ നിന്നെ? ആ മേപ്പോട്ട് തിരികെ പോവാ. ആ മേളിൽ പോയിട്ടാ അത് കയറുന്നത്. ആ രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഒരെണ്ണം ഇതുവഴി ഈ റബ്ബറും തോട്ടത്തിൽ കൂടെ അങ്ങോട്ട് കയറും, മറ്റേത് തൊട്ട് മുകളിൽ പോവും. നമ്മുടെ കാട്ടാന എത്തിയിരിക്കുന്നു.
പതുക്കെ നടന്നു വരുന്നുണ്ട്.
ഓ നടന്ന് വരട്ടെ ഇങ്ങോട്ട്.
ഒരുപാട് നാളിന് ശേഷമാണ് ഈ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കാണുന്നത്.
മറ്റേ ഒറ്റ എറിഞ്ഞായിരുന്നു പോന്നെ, അല്ലെ?
അതെ,
ഒന്ന് രാവിലെ അങ്ങ് പോന്ന്.
ഒന്ന് നേരത്തെ പോകുമായിരുന്നു, ഇപ്പൊ ഒരുമിച്ചായിട്ട്.
ഉം.
നേരത്തെ കൊച്ചവനായിരുന്നു മുമ്പിൽ, ഇപ്പം വലിയ ആൾ മുമ്പിലായി, കൊച്ചവൻ പുറകിലായി.
ആ ഇപ്പം വലിയവനെ ഏറ്റെടുത്തേക്കുവാ.
കണ്ട,
പക്ഷെ വലിയവന്റെ കൊമ്പ് കണ്ടോ, അടിപൊളിയല്ലേ?
ഇതാണ് ഇതാണ് ചിറ്റാറുകാരുടെ നിത്യ സന്ദർശനായ കുട്ടിശങ്കരനും
നല്ലൊരു കൊമ്പാ, ചില്ലിക്കൊമ്പനും.
ചില്ലിക്കൊമ്പനും.
മണ്ണൊക്കെ വാരി പുറത്തിട്ടേക്കുന്നുണ്ട്. ആ അതിന്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. ആ താഴെ കൂടെ താഴെ കൂടെ. ആ ഇന്ന് രണ്ടുപേരും ഒന്നിച്ചാ പോന്നെ. ഇല്ല ഇല്ല ഇല്ല. ആ
ഇനിയിപ്പോ കുറെ കഴിയുമ്പോ വെക്കാനും ഇരിക്കുകയാണ്.
അങ്ങനെ രണ്ടുപേരും അങ്ങനെ അങ്ങനെ രണ്ട് കൊമ്പന്മാരും ദേ ഇവിടെ എത്തിയിരിക്കുന്നു.
മാറിക്കോട്ടെ.
ദേ കണ്ടില്ലേ, ഈ ഒരു റബ്ബറും തോട്ടത്തിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഇനി ഈ ഈ ഒരു വനത്തിലേക്കാണ് അത് വന്ന് കയറുന്നത്.